ഞാനൊന്ന് സുന്ദരിയാകാൻ പോവുകയാണ്. ഞാൻ സാധാരണ ബ്യൂട്ടി പാർലറിലോ അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ പിരി ഒന്ന് ത്രെഡ് ചെയ്യാമല്ലോ എന്നോർത്തു. അപ്പം ഞാൻ ഒരിടം വരെ വന്നതാണ്. അതൊരു വീട്ടിലാട്ടോ. ഒരു വീട്ടിൽ ഞാൻ തയ്ക്കാൻ കൊടുത്തില്ലേ കഴിഞ്ഞ ദിവസം. അപ്പം രമണിയുടെ അനിയത്തിയാണേ. അപ്പോൾ ഞാനൊന്ന് വന്ന് നോക്കാമെന്ന് പറഞ്ഞു വന്നതാണ്. ഇപ്പം ഇറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. രമണിയെ ഞാൻ വിളിച്ചു. രമണി വിളിച്ചേച്ച് ഇപ്പം ഇറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെയൊന്നും ആരെയും കാണാനില്ലേ, എനിക്കറിയുകയില്ല. ഇതാണെന്ന് തോന്നണം. ആരും ഇറങ്ങി വരുന്നൊന്നുമില്ല. ആ കയറി വന്നാൽ മതിയോ? മേളിൽ തന്നെ വിളിച്ച് കയറി വരാൻ പറഞ്ഞിട്ടുണ്ട്. കയറി ചെന്നു. അയ്യോ, അവിടെ കയറി ചെന്നപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. ഒരു ബുദ്ധനൊക്കെ ഇരിപ്പുണ്ടല്ലേ. അതുകൊണ്ട് ഇച്ചിരി ഉള്ളതിൽ ഒരു തുളസിത്തറ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി. ഇത് മേടിച്ചതാണോ?
മേടിച്ചത്.
ഓ, ഭഗവാന്മാരെ ഇങ്ങനെ കൊണ്ടുവന്ന് ഓരോരുത്തർക്കൊക്കെ പാത്ത് വെച്ചിരിക്കുവാണോ?
ആ ചെടിക്കകത്ത് വെക്കണം അതിന് ഇത് ചെടിക്കകത്ത് വെക്കണം ഗണപതി.
ബുദ്ധനൊക്കെ വന്നിരിക്കുന്നു. ആ, അതേ ചോദിച്ചത്. അത് ഞാൻ ചോദിച്ചു പാത്ത് വെച്ചിരിക്കുവാണോന്ന്.
ചിലർ കല്ല് വെക്കും. ഇത് നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇത് ഇതാ മണ്ണ് മേടിച്ചത്.
ഇത് മേടിച്ചതല്ലേ? ഇത് കൊള്ളാം കേട്ടോ. ഇത് എവിടുന്നാ മേടിച്ചേ?
ഞാൻ പെയിന്റ് അടിച്ച് എടുത്താ ഞാൻ പെയിന്റ് ഞാൻ ചെയ്തേക്കാം എല്ലാം വർക്ക്.
അതെല്ലേ, ഇത് എവിടുന്ന് മേടിച്ചത്?
ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇതുണ്ടോ, ഇതൊക്കെ ഇതെല്ലാം പെയിന്റ് ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നമ്മൾ
എനിക്ക് ആ തുളസിത്തറ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഒന്നും കൂടി ഇഷ്ടമായി. നല്ല രണ്ട് കൃഷ്ണ വിഗ്രഹമൊക്കെ അതൊക്കെ വെച്ചിരിക്കുന്ന നല്ല അടുക്കും ചിട്ടിയും നല്ല ഭംഗിയാട്ടോ. അങ്ങോട്ട് കയറി ചെന്നപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു ഇത് അതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ആ ഒരു ഫ്ലാറ്റാണെങ്കിലും ഒരു തുളസിത്തറയൊക്കെ മേടിച്ച് വെക്കാൻ കാണിച്ചൊരു ഇത്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ ഉണ്ട് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഒരു പൂച്ച പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു. പൂച്ചക്കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പൂച്ചക്കുഞ്ഞാണ്. ഇനിയിപ്പം എന്താണ് എനിക്ക് മുഖത്ത് ചെയ്യണം, എനിക്ക് പിരിയൊന്ന് ത്രെഡ് ചെയ്യണം, ചേച്ചി ഇനി വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഇത്ര നരച്ചെന്നൊക്കെയുള്ള കാര്യം ഞാൻ അറിഞ്ഞു പോലുമില്ല. കണ്ണാടി നോട്ടമില്ല. രാവിലെ എഴുന്നേൽക്കും, കുളി കഴിഞ്ഞേച്ച് നേരെ അങ്ങ് പോരും.
മുടി അങ്ങനെ മുടിയിൽ ശരിക്കും അഴുക്കുണ്ട്.
എന്തോ
എനിക്ക് മുടി പിടിക്കുമ്പോൾ അറിയാം.
ആണോ? അതെന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഈ നടപ്പല്ലേ ഈ പൊടിക്കാത്തോടി.
നല്ല സൂപ്പർ മുടി, നല്ല മുടി.
എന്നാൽ ഷാമ്പു ഡെയിലി ഷാമ്പു ഇടും.
ആ മുടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതുണ്ടാവും, ഒരു ഓയിൽ പോലത്തെ സാധനം ഉണ്ടാവും.
ആ, അപ്പം ഞാൻ കളറൊക്കെ ഒന്ന് തേച്ച് സുന്ദരി കുട്ടിയാട്ടോ. പിരിയൊക്കെ തട്ടി ചെയ്തുണ്ടോ. ആളെ കാണിക്കുന്നില്ല. ആള് ക്യാമറയുടെ മുന്നിൽ വരെ ഭയങ്കര മടിച്ച് നിൽക്കുക. അതുകൊണ്ട് ആളെ കാണിക്കുന്നില്ല അല്ലേ. ആൾ ഭയങ്കര ഗമയിൽ നിൽക്കുക. എന്നാലും എനിക്ക് ആൾ വന്നില്ലല്ലോ, സുന്ദരിയായാൽ മതി. എന്തായാലും മുഖം ആദ്യം ക്ലീനപ്പ് ചെയ്തു. പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ളവർക്കല്ലേ ഉള്ളൂ അതിനെപ്പറ്റി അറിയത്തുള്ളൂ, ബാക്കി എനിക്കറിയില്ല. ആ ആയില്ലെന്ന് പൊട്ടൊക്കെ തൊടിയിക്കാമെന്ന് പറഞ്ഞു. പൊട്ടൊക്കെ തൊടിയിച്ചിട്ട് എന്നാലും ഉണ്ടല്ലേ നല്ലപോലെ വ്യത്യാസം അറിയണ്ടല്ലേ. ഇനി ഇങ്ങനെ പിടിക്കുമ്പം തന്നെ അറിയാം എന്തോ ഒരു ദേ എൻ്റെ കയ്യിൽ ക്യൂടെക്സ് ഒക്കെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനിവിടെ മുഖത്ത് ഇതിട്ടോണ്ടിരുന്ന നേരത്തെ തന്നെ കയ്യെ ക്യൂടെക്സ് ഒക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പറയാട്ടോ, ഇത് എവിടാന്നും പറയാം, ആരാണെന്നും പറയാം, എല്ലാം വിശദമായിട്ട് പറയാം. കണ്ടോ, എൻ്റെ പൊട്ട് ഞാൻ കൊണ്ടുവന്നത് എവിടെ വെച്ചെന്നറിയത്തില്ല, പൊട്ടൻ്റെ കയ്യിൽ നിന്ന് പോയേ, പൊട്ട് തൊട്ടില്ലെന്നേ ഉള്ളൂ. സുന്ദരിയായില്ലേ? അപ്പം ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തൊടുപുഴ തന്നെ നമ്മുടെ അൽഫോൺസ അൽഫോൺസ ഐ ക്ലിനിക്കിൻ്റെ അവിടെ നിന്ന് ശകലം മുന്നോട്ട് വരുമ്പം വലത്ത് വശത്തായിട്ടൊരു ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ. അവിടെയാണ്. ഷീല എന്നാണ് പേര്, നമ്മുടെ രമണിയുടെ അനിയത്തിയാണ്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ത് കണ്ടോ, ഒന്നും വലിയധികം ഒന്നും ചെയ്തില്ല. എന്നെ കണ്ടോ കുനിഞ്ഞു പോവുകയാണ്, വീഡിയോയ്ക്ക് വേണ്ടി കുനിഞ്ഞു പോവുകണ്ടോ. എന്തൊക്കെയോ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്താണേലും വരണം കേട്ടോ എല്ലാവരും ഇവിടെ. ഞാൻ ഷീലയുടെ നമ്പർ എനിക്ക് തരണേ. ആ ഞാൻ നമ്പർ ഇതിൽ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും വരണം. എനിക്ക് ഒരുപാട് ഒത്തിരി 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 ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അധികം സമയമൊന്നും എടുത്തില്ല. എൻ്റെ മുടിയൊക്കെ കണ്ടോ, എൻ്റെ മുടിയുടെ കളറൊക്കെ കളറൊക്കെ ചെയ്തു തന്നു. നോക്കൂ, നല്ലപോലെ കളറൊക്കെ ചെയ്തു തന്നു. പിന്നെ മുഖമൊക്കെ എന്താ കാണിച്ചെന്നറിയത്തില്ല, എന്തൊക്കെയോ കാണിച്ചു. പിന്നെ എനിക്ക് ക്യൂടെക്സ് ഒക്കെ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ഷീലയുടെ നമ്പരും ഈ എന്നാ പേരും എല്ലാം കൂടി ഞാനിത് എവിടെയാണെന്നുള്ളത് നമ്മുടെ സ്ക്രീനിൽ തന്നെ ഇടാം. അപ്പോൾ എല്ലാവരും വിളിക്കണം, വരണം. പക്ഷെ നല്ല നല്ല അതായത് നമുക്ക് നമ്മുടെ നമ്മുടെ ഒരു വീട്ടിൽ വന്ന ഒരു അവസ്ഥ, നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ഇടയ്ക്ക് വന്ന അങ്ങനത്തെ ഒരു പെരുമാറ്റം കേട്ടോ. എനിക്കിവിടെ വന്നിട്ട് ഞാൻ ദേ മുറി കൂടിയൊക്കെ കയറി നടക്കും, എനിക്ക് വേറൊരു അന്യടുത്ത് വന്നൊരു ഫീലിങ്സ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും വരണം, എന്താ എന്താണേലും വരണം. അപ്പോൾ ഇവരെന്തായാലും ബ്യൂട്ടി പാർലർ അവിടെ ഇടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ വീട്ടിലാണ്. നമുക്ക് ബ്യൂട്ടി പാർലറൊക്കെ പോകാൻ മടിയൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ വന്നാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാം. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വരണേ.